PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറേ അധികം കലാത്തിയ പ്ലാന്റ്സ്, അതായത് ഏകദേശം ഒരു 10ഓളം വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. സിംഗിൾ ഷൂട്ട്സുകളായിട്ടും പ്ലാന്റ്സുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. മാക്സിമം എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിലാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. എന്താ റെഡ് ആപ്പിൾ, മെഡാലിയൻ, അങ്ങനെ ഒരുപാട് നല്ല വെറൈറ്റീസൊക്കെ, നല്ല റേറ്റുള്ള പ്ലാന്റുകളൊക്കെ നമ്മൾ ഇന്ന് നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്നേക്ക് പ്ലാന്റ് നല്ലൊരു അടിപൊളി വെറൈറ്റിയൊക്കെ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, വീഡിയോയിൽ നിങ്ങൾക്ക് കറക്റ്റ് നിങ്ങൾ നേരിട്ട് പ്ലാന്റ്സുകൾ കാണുന്നില്ല. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ലെങ്തി ആയിട്ടാണെന്നുണ്ടെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് തന്നെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പതിവ് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ ദാ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം മെസ്സേജസ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക. DTDC courier service വഴിയായിട്ട് അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയായിട്ടായിരിക്കും കേട്ടോ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ നമ്മൾ ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടിരിക്കണം. ഏകദേശം പെൻഡിങ്ങുകളെല്ലാം തന്നെ തീർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അടിപൊളി ഓഫർ സെയിലാണ്, അതെല്ലാവരും ഓർത്തിരിക്കുക. മറ്റൊരു കാര്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ വേണമെന്ന് പറഞ്ഞ് വാട്സപ്പിൽ വന്ന് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ വ്യക്തമായിട്ട് ഇട്ട് വെക്കുക കേട്ടോ. ഞാൻ മറന്നു പോയാലും ചോദിക്കാൻ വിട്ടുപോയാലും ഇടാനായിട്ട് മറക്കരുത്. മറ്റൊരു കാര്യം, സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ പ്രത്യേകം അത് മെൻഷൻ ചെയ്യണം കേട്ടോ. സ്പീഡ് പോസ്റ്റ് വേണമെന്നുള്ള കാര്യം പ്രത്യേകം പറയണം, അയക്കാൻ നേരത്ത് പറയരുത്. കാരണം DTDC നമ്മുടെ ഇവിടെ വന്ന് ഡെയിലി അവർ കൊറിയേഴ്സ് എടുത്തിട്ട് പോയിക്കോളും. സ്പീഡ് പോസ്റ്റ് എൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് പോകുന്ന സമയത്താണ് അയക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ദിവസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അയക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം കൂടി എല്ലാവരും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അടിപൊളി പ്ലാന്റുകളാണ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. കാണാൻ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു വിക്കതും കോംബോ ആയിട്ട് സെറ്റ് ചെയ്തേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന ഏറ്റവും സൂപ്പർ ഓഫർ റേറ്റിലാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കലാത്തിയ പ്ലാന്റ്സിൻ്റെ. അപ്പോൾ സിംഗിൾ ഷൂട്ട്സ് ഇനി വേണം എന്നുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിൽ ചോദിക്കട്ടെ, അങ്ങനെ തരാനും നമ്മുടെ കയ്യിൽ പ്ലാന്റ്സുകളുണ്ട്. ബുഷി പോട്ട് വേണം എന്നുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും ചോദിക്കുക, അത് തരാനും നമ്മുടെ അടുത്ത് പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ ദാ പ്ലാന്റ്സിൻ്റെ ഫസ്റ്റ് കോംബോ കേട്ടോ, ഇന്നത്തെ സ്പെഷ്യൽ കോംബോയാണ്. 10 കലാത്തിയയുടെ കോംബോയാണ് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. ദാ ഈ ഇരിക്കുന്ന സൈസാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. 10 ട്രെൻഡിങ്ങിൽ വന്നിരിക്കുന്ന കലാത്തിയാസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ ഫസ്റ്റ് കോംബോ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1000 പ്ലസ് CC, 1000 plus CCക്കാണ് ഈ 10 കലാത്തിയ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഏതൊക്കെ സൈസാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്ലാന്റുകളാണ്, പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ നിങ്ങൾ വീഡിയോ മൊത്തമായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലിയർ കട്ടായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഞാൻ പറയുന്നതെല്ലാം ഒന്ന് വ്യക്തമായിട്ട് നിങ്ങൾ കേട്ടതിന് ശേഷം മാത്രം വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ നമുക്ക് അതിൻ്റെ സൈസൊക്കെ എങ്ങനെയാണെന്നുള്ളത് കാണാവേ. അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ കലാത്തിയ ക്രിംസൺ ആണ് കേട്ടോ. ക്രിംസൺ ദാ ഈ ഒരു പരുവത്തിലുള്ള പ്ലാന്റാണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ചില 3 ലീഫ് 4 ലീഫ് പരുവത്തിലുള്ള പ്ലാന്റാണ്. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസ് പ്ലാന്റാണ് ആദ്യം തന്നെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കലാത്തിയ ക്രിംസൺ ആണ് ഫസ്റ്റ് പ്ലാന്റ് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള പ്ലാന്റാണ് കലാത്തിയ ക്രിംസൺ ഫസ്റ്റ്. ഇനി നമ്മുടെ സെക്കൻഡ് പ്ലാന്റ് ഗ്രീൻ ലിപ്സ്റ്റിക് ആണ്. ഗ്രീൻ ലിപ്സ്റ്റിക്കും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു 4 ലീഫ് 3 ലീഫ് പരുവത്തിലുള്ള പ്ലാന്റാണ് ഈ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇനി ഇത് അടുത്തത് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് റെഡ് ആപ്പിൾ കേട്ടോ. റെഡ് ആപ്പിൾ അത്യാവശ്യം നല്ല റേറ്റാണ് സിംഗിൾ ഷൂട്ടിന് തന്നെ. പിന്നെ ചില സമയത്ത് നമുക്ക് ഈ ഒരു പ്ലാന്റ് വാങ്ങിക്കാനും കിട്ടത്തില്ല. അപ്പോൾ അതിൻ്റെ ദാ ഈ ഒരു പരുവത്തിലേക്കുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ഇതാ ഫ്ലെയിം സ്റ്റാർ. ഫ്ലെയിം സ്റ്റാറിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അതിൻ്റെയും നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലീഫിൻ്റെ മുകൾ ഭാഗം പോലെ തന്നെ ഭംഗിയായിട്ട് ഇതിൻ്റെ ലീഫിൻ്റെ അടിഭാഗം കാണാനായിട്ടും കണ്ടോ ഇങ്ങനെ വരുന്ന. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ അടുത്തത് ഏറ്റവും നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് ഇലസ്ട്രിയസ്. ഇലസ്ട്രിയസിന് ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ അടുത്ത പ്ലാന്റ് ആറാമത്തെ പ്ലാന്റാണ് കേട്ടോ. ആറാമത്തെ പ്ലാന്റ് ഇതാ ഒർണാണ്ട അല്ലെങ്കിൽ പിൻ സ്ട്രിപ്പ് എന്ന് പറയും. ഇത് നല്ല ഡാർക്ക് ഗ്രീനിൽ പിങ്ക് വൈറ്റ് ലൈൻസ് ഒക്കെ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കുറേ തൈകളൊക്കെ ഇതിപ്പോൾ ഇച്ചിരി പൊക്കമുണ്ട് കേട്ടോ. ചിലതിരി പൊക്കം കുറഞ്ഞിട്ട് ഈ ഒരു വലുപ്പത്തിലുള്ളതാണ് ഇരിക്കുന്നത്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാ കലാത്തിയ ഫ്രെഡി കേട്ടോ. ഫ്രെഡിയുടെ കണ്ടോ ഈ ഒരു വലുപ്പത്തിലേക്കുള്ള പ്ലാന്റാണ് നമ്മൾ ഏഴാമത് വെക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പ്ലാന്റ് എന്താ കലാത്തിയ ബ്യൂട്ടി സ്റ്റാർ. ബ്യൂട്ടി സ്റ്റാറും കണ്ടോ നല്ല ഡാർക്ക് ഗ്രീനിൽ നല്ല ഭംഗിയായിട്ട് ഇത് കാണാനായിട്ട്. ഇതിൻ്റെ ഏകദേശം ഈ ഒരു സൈസിലേക്കുള്ള പ്ലാന്റാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് അടുത്തത് ഇതാ നമ്മുടെ ജംഗിൾ വെൽവെറ്റ്. ജംഗിൾ വെൽവെറ്റും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വെറൈറ്റിയാണ്. ലീഫിൻ്റെ അടിഭാഗവും കാണാൻ നല്ല രസമാണ് കേട്ടോ. നല്ലൊരു വെൽവെറ്റി ഫിനിഷുള്ളൊരു പ്ലാന്റാണ് കണ്ടോ. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതും ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മുടെ പത്താമത്തെ പ്ലാന്റ് ക്രിംസൺ ഗ്രീൻ ആണ് കേട്ടോ. ക്രിംസൺ ഗ്രീൻ്റെ ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ ട്രെൻഡിങ്, അതായത് നിങ്ങളിപ്പോൾ ഒരു കലാത്തിയ വേണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരു മിക്ക പ്ലാന്റ്സുകളും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോയാണ് കേട്ടോ. ഈ ഒരൊറ്റ കോംബോ മേടിച്ചാൽ തന്നെ നിങ്ങളുടെ 10 പ്ലാന്റ്സുകൾ നിങ്ങളുടെ കയ്യിൽ വരും. അപ്പോൾ ദാ ഈ ഒരു കോംബോൻ്റെ റേറ്റ് നമുക്ക് വരുന്നത് 1000 പ്ലസ് CC, 1000 plus CCക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർ വേഗം മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്തതാണ് നമ്മുടെ സെക്കൻഡ് സൂപ്പർ കോംബോ എന്ന് പറയുന്നത് 12 കലാത്തിയ പ്ലാന്റ്സുകൾ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ 12 കലാത്തിയ പ്ലാന്റ്സിൽ ആ നേരത്തെ കാണിച്ച 10 കലാത്തിയ പ്ലാന്റ്സും അതിനോടൊപ്പം എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്യുന്നത് നല്ല വൈറലായിട്ടും ട്രെൻഡിങ് ആയിട്ടും നിൽക്കുന്ന രണ്ട് അടിപൊളി പ്ലാന്റ്സുകളാണ്. അത് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. അതാ മെഡാലിയൻ വേർഷൻ 2-ൻ്റെ ഒരു പ്ലാന്റ് കേട്ടോ. അതാ ഈ ഒരു വലുപ്പത്തിലുള്ള മെഡാലിയൻ വേർഷൻ 2-ൻ്റെ ഒരു പ്ലാന്റും കൂടി അതിൻ്റെ ഒപ്പം ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ ദാ നമ്മുടെ താരമായിട്ടുള്ള കലാത്തിയ റെസ്കോ കേട്ടോ. റെസ്കോൻ്റെ സൈസ് കാണാം, കണ്ടോ, ഈ ഒരു വലുപ്പത്തിലുള്ള 3 ലീഫ് പരുവത്തിലുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 2-3 പ്ലാന്റ്സുകൾക്കും ഈ ഒരു ഹൈറ്റ് ഉണ്ട്. റെസ്കോന് പൊതുവെ ഹൈറ്റ് കുറവായിട്ടാണ് വന്നേക്കുന്നത്. ക്രിംസന് റെസ്കോയും രണ്ട് രണ്ടാണെന്ന് ഞാൻ ഇതിനു മുമ്പത്തുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് ആവർത്തിക്കുന്നില്ല കേട്ടോ ഇന്നകത്ത്. അപ്പോൾ കണ്ടോ, ഈ ഒരു ഇങ്ങനെയാണ് റെസ്കോ വരാം. അപ്പോൾ റെസ്കോൻ്റെ ദാ ഈ ഒരു സൈസാണ്. പിന്നെ ഇരിക്കുന്ന സൈസ് ഉണ്ടല്ലോ, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കണ്ടോ, ഇങ്ങനത്തെ സൈസാണ്. പൊക്കം കുറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്ക് കണക്കാക്കിയിട്ട് ഇങ്ങനത്തെ നമ്മൾ കൊടുത്തു പോകും. പിന്നെ വരുന്നത് ആ പൊക്കം കുറഞ്ഞിട്ട് ഇതുപോലെ ആയിരിക്കും കേട്ടോ ഉണ്ടായിരിക്കാം. എങ്കിലും റെസ്കോൻ്റെ ഒരു സിംഗിൾ ഷൂട്ട്സിൻ്റെ റേറ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് 190 to 250, 280 വരെയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അത്രയും വിലയുള്ള പ്ലാന്റാണ് സിംഗിൾ ഷൂട്ട്. ഒരു 3 ഇഞ്ച് സൈസ് പോട്ടിൽ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റാണ് ഞാൻ പറയുന്നത്. അത്രയും റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ ദാ ഈ 12 പ്ലാന്റിൻ്റെങ്കിലും ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് 1300 പ്ലസ് CC കേട്ടോ. 1300 രൂപ പ്ലസ് CCക്കായിരിക്കും നമ്മൾ കൊടുക്കണേ. ഏറ്റവും ഓഫറാണിത്. അപ്പോൾ വേണ്ടവർ പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം കാണിച്ച 10 കലാത്തിയ പ്ലാന്റ്സിൻ്റെ ഒപ്പം ഈ എക്സ്ട്രാ 2 വെറൈറ്റിയും കൂടി ആഡ് ചെയ്യുമ്പോൾ വരുന്ന റേറ്റ്, അതായത് സെക്കൻഡ് കോംബോ റേറ്റ് വരുന്നത് 1300 പ്ലസ് CC അല്ലെങ്കിൽ 1300 പ്ലസ് CCക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ മൂന്നാമത്തെ കോംബോ ട്ടാ, ഗ്രീൻ വെറൈറ്റി. കലാത്തിയസിലെ ഗ്രീൻ വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്, അതായത് 5 ഗ്രീൻ വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോയാണ് കേട്ടോ മൂന്നാമത്തെ കോംബോ വരുന്നത്. ഇതിൻ്റെ റേറ്റ് ആദ്യം തന്നെ പറയാം, 530, 530 പ്ലസ് CC കേട്ടോ. 530 പ്ലസ് CCക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ്. ഇതാ കലാത്തിയ ഫ്ലെയിം കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് എല്ലാവർക്കും അറിയാമല്ലോ, നല്ല റേറ്റുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതാ കലാത്തിയ ഫ്ലെയിമിൻ്റെ ഒരു പ്ലാന്റ്, ഇതാ ജംഗിൾ വെൽവെറ്റ്, അടുത്തത് റെഡ് ആപ്പിള്, അടുത്തതാ ഇലസ്ട്രിയസ്. ഇങ്ങനെ കലാത്തിയയുടെ ഗ്രീൻ കളേഴ്സിൻ്റെ ഗ്രീൻ വെറൈറ്റീസിൻ്റെ ഒരു കോംബോയാണ് നമ്മൾ മൂന്നാമത് സെറ്റ് ചെയ്തേക്കണത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 530, 530 പ്ലസ് CCക്കായിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇത് അടുത്തത് കോംബോ നാലാണ് കേട്ടോ. നാലാമത്തെ കോംബോയാണ്, ഒരു കളർഫുൾ ആയിട്ടുള്ള കോംബോയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. 4 പ്ലാന്റ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇതിൻ്റെ റേറ്റ് ഞാൻ ആദ്യം തന്നെ പറയാം, 540, 540 പ്ലസ് CCക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സുകളെന്താ കണ്ടോ, വ്യൂ കറക്റ്റായിട്ട് കാണാം കേട്ടോ. അപ്പോൾ 4 പ്ലാന്റാണ്. ഫസ്റ്റ് പ്ലാന്റ് തന്നെ കലാത്തിയ ക്രിംസൺ ഗ്രീൻ്റെ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാ പ്ലാന്റ്സുകളും തന്നെ ഈ ഒരു സൈസാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെതായി ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി സെക്കൻഡ് പ്ലാന്റ് കലാത്തിയ റെസ്കോയാണ്. റെസ്കോ അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. ഇതിൽ ഓരോ പ്ലാന്റ്സും ഈ 4 പ്ലാന്റ് തന്നെ സിംഗിൾ ഷൂട്ടിന് നല്ല റേറ്റ് ഉള്ളതാണ്. അപ്പോൾ റെസ്കോൻ്റെ ഈ ഒരു സൈസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി മൂന്നാമത്തെ റെഡ് വൈൻ ആണ്. റെഡ് വൈൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ വെക്കുന്നത്. നാലാമത്തെ പ്ലാന്റ് ക്രിംസൺ ആണ് കേട്ടോ. ഇങ്ങനെ 4 പ്ലാന്റും കൂടി ചേർന്ന് വരുന്നതിൻ്റെ കോംബോ റേറ്റ് 540 പ്ലസ് CC ആണ്.
നമ്മുടെ അഞ്ചാമത്തെ കലാത്തിയ പ്ലാന്റിൻ്റെ കോംബോട്ടോ. 3 പ്ലാന്റുകളാണ് include ചെയ്തേക്കുന്നത്.
ഇത് കോംബോ നമ്പർ 4 ആണ് കേട്ടോ.
ഇപ്പം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതിൽ ഏറ്റവും 3 നല്ല വെറൈറ്റീസ് വെച്ചിട്ടുള്ള ഒരു കോംബോയാണ് കേട്ടോ അഞ്ചാമത്തെ കോംബോ വരുന്നത്.
വേണ്ടവർ മെസ്സേജ് ചെയ്യുക.
3 പ്ലാന്റ്സുകളാണ് ഈ കോംബോയിലുള്ളത്. ഫസ്റ്റ് വൺ കലാത്തിയ റെസ്കോ, സെക്കൻഡ് വൺ നമ്മുടെ കലാത്തിയ റെഡ് ആപ്പിൾ അല്ലെങ്കിൽ ഫാസിയേറ്റ എന്ന് പറയും കേട്ടോ. അതിൻ്റെ ലീഫുകൾ ഒരു പ്ലാസ്റ്റിക് ഫിനിഷാണ്. നമ്മളിതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ കഴിഞ്ഞ വീഡിയോസിൽ, അതാണ് റിപ്പീറ്റ് ചെയ്യാത്തത്. ഇനി ഇതാ നമ്മുടെ മെഡാലിയൻ വേർഷൻ 2-ൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് കേട്ടോ. ഈ മൂന്ന് പ്ലാന്റ്സിൻ്റെയും കൂടി ഈ കോംബോ റേറ്റ് വരുന്നത് 420, 420 പ്ലസ് CCക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സുകളൊക്കെ ബാക്കിയുള്ളവരുടെ കയ്യിലുണ്ട്, ഇത് അവരുടെ കയ്യിലില്ല എന്നാണെങ്കിൽ അവർക്ക് ഇത് മാത്രം പർച്ചേസ് ചെയ്താൽ മതി. അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ 5 കോംബോയും ഏറ്റവും റേറ്റ് കുറവിൽ എല്ലാവരിലേക്കും എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതണം കേട്ടോ. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ ഞാൻ വ്യക്തമായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മളങ്ങനെ പറയുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇതുവരെ അങ്ങനെ സൈസ് കുറഞ്ഞു പോയി എന്നുള്ളൊരു കംപ്ലയിൻറ്റ്സ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഇൻ കേസ് നമ്മുടെ കയ്യിലൊരു പ്ലാന്റിന് വീഡിയോയിൽ കാണിക്കുന്ന സൈസല്ല നിങ്ങൾക്ക് തരാനുള്ളതെങ്കിൽ നമ്മൾ ആ കസ്റ്റമറിനെ ഇൻഫോം ചെയ്യും കേട്ടോ. അതായത് ഒരു മോശം സെയിൽ ഒരിക്കലും ചെയ്യാറില്ല. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളത്. കാരണം എനിക്കൊരു സെയിൽ നടക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കസ്റ്റമേഴ്സിന് ക്ലിയർ കട്ടായിട്ട് സൈസ് മനസ്സിലാക്കിയതിന് ശേഷം വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഹാപ്പി ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ഏതൊരു സെയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും കസ്റ്റമേഴ്സ് ആ വീഡിയോ കാണുകയും അറ്റ്ലീസ്റ്റ് അത് വാങ്ങിച്ചില്ലെങ്കിൽ അവരുടെ പ്രീവിയസ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമെങ്കിലും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ എപ്പോഴും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് മാത്രമേ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് പരമാവധി റിക്വസ്റ്റ് ചെയ്യുന്നത് വീഡിയോ മുഴുവനായിട്ട് കാണാനും വീഡിയോയിൽ എന്തൊക്കെയാണ് പറയുന്നതെന്നും സൈസൊക്കെ വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാനും പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ നമ്മുടെ കലാത്തിയേഴ്സിൻ്റെ കോംബോ സെക്ഷൻ ഈ 5 കോംബോ ആയിട്ട് തീർക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് സ്നേക്ക് പ്ലാന്റ്സ് കാണിക്കാനുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ചെടികൾ ഏതൊക്കെയാണെന്ന് കാണാം കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാ നോക്കിക്കേ, സിൽവർ മിക്കാഡോ ആണ് കേട്ടോ. സ്നേക്ക് പ്ലാന്റിലെ ഏറ്റവും റേറ്റിൽ വരുന്ന പ്ലാന്റ് ആണ്. കിട്ടാനും ഇല്ലതാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ അതിൻ്റെ ബുഷി പോട്ട്സും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്, സിംഗിൾ ഷൂട്ട്സ് ആയിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ടും ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ആ ഒരു കളർ എല്ലാം കൂടി ഒരുമിച്ചിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഒരു ഭംഗി മനസ്സിലാവത്തുള്ളൂ. അതാണ് അതെല്ലാം കൂടി ഇരിക്കുന്ന സെക്ഷനിലൊന്ന് കാണിച്ചു തരുന്നുണ്ട്. കണ്ടോ, ഒരു സിൽവർ ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിൽ. നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ വെക്കുമ്പോൾ സ്നേക്ക് പ്ലാന്റ്സിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ടെങ്കിലും സിൽവർ മിക്കാഡോന് ഇത്തിരി ഡിമാൻഡ് കൂടുതൽ തന്നെയാണ് കേട്ടോ. കാരണം ഈ ഒരു പ്ലാന്റ് അങ്ങനെ കിട്ടുന്നില്ല, കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ നല്ല റേറ്റിലാണ് പ്ലാന്റ് വരുന്നത്. അപ്പം ഞാനതിൻ്റെ സൈസൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇതാണ് സിൽവർ മിക്കാഡോൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ബുഷി പോട്ട് ഞാൻ ആദ്യം കാണിച്ചു തരാം. എന്താ ഇതാണ് ബുഷി പോട്ട്. ഇതിലിപ്പോൾ നിങ്ങൾ നോക്കി ഏകദേശം ഒരു 4 തൈകളോളം ഉണ്ട്. അത്യാവശ്യം എന്താ കണ്ടോ, 1 2, ഇതാ ഇവിടെ ഒരു 3, ഇതിൻ്റെ പുറകിൽ കണ്ടോ ചെറിയൊരു തൈയും കൂടി വരും. 4 തൈകളോളം ആയിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ബുഷി പോട്ടാണ് ഇത് കണ്ടോ, ഇത് 2, ഇതാ കണ്ടോ, രണ്ട് വലിയ തൈകളും ഒരു ചെറിയ തൈയായിട്ടാണ്. അപ്പോൾ ഇത്രയും ബുഷി ആയിട്ടുള്ള പോട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് 350 ആണ്, 350 ആണ്. ഇനി ബുഷി പോട്ട് ഞങ്ങൾക്ക് വേണ്ട, സിംഗിൾ ഷൂട്ട് മതി എന്ന് പറയുന്നവർക്കാണെങ്കിൽ ഇതിങ്ങനെ വെയിറ്റ് കൊണ്ടിട്ട് ഇതിങ്ങനെ ഇരിക്കത്തില്ല. അപ്പോൾ കണ്ടോ, ഈ ഒരു സൈസ് നമ്മൾ 160, 160 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ മറ്റൊരു ചാനലായിട്ടുള്ള പ്ലാൻ ലവേഴ്സ് നമ്മളിത് ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല ഓർഡർ വന്നായിരുന്നു കേട്ടോ ഈ പ്ലാന്റ്. എന്നാലും നമ്മുടെ അടുത്ത് സ്റ്റോക്കിലുണ്ട് ഈ ഒരു പ്ലാന്റ്. അതാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് റേറ്റ് വരുന്നത് 160, സിംഗിൾ ഷൂട്ട്സിൻ്റെ റേറ്റ് കേട്ടോ. 160 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബുഷിയായിട്ട് വേണോ സിംഗിളായിട്ട് വേണോ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എങ്ങനെയാണെങ്കിലും തരാൻ നമ്മുടെ അടുത്ത് പ്ലാന്റ്സ് ഉണ്ട്. ഇതാ അടുത്തത് ബ്ലാക്ക് ജാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് ജാക്കിൻ്റെ ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 ആണ് കേട്ടോ, 120 ആണേ. നമ്മൾ കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സുകളെ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഏകദേശം വളരെ കുറച്ച് പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിലുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ റേറ്റ് കുറവിലാണിത് കൊടുക്കുന്നത്. എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതായത് ഫയർ റെഡ് ആണ്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ 280, 280 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊരു 3 പീസും കൂടി ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതായത് നമ്മുടെ മെജസ്റ്റിക് റെഡ് ആണ്. മെജസ്റ്റിക് റെഡിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 290 ആണ് കേട്ടോ. കണ്ടോ, നല്ല കളറാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. അത്യാവശ്യം നമ്മൾ വേറെ പോട്ടിലോട്ടൊക്കെ മാറ്റി നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത് കണ്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. ഇതും നമ്മുടെ അടുത്ത് ഏകദേശം ഒരു 3-4 പീസാണ് ഉള്ളത് കേട്ടോ. ഇതൊക്കെ വളരെ കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്ക് കൊടുക്കും, അത് കഴിഞ്ഞാൽ സ്റ്റോക്ക് ഔട്ട് പറയേ. ഇനി ഇതാ 10 ക്യാരറ്റ് ഉണ്ട്. 10 ക്യാരറ്റ് എന്താ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് 260, 260-നാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ റെഡ് സ്റ്റാർഡസ്റ്റ് ആണ് കേട്ടോ. ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 260 ആണ് കേട്ടോ. 260 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു വലുപ്പമാണുള്ളത്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ റെഡ് മെറൂൺ. ഇതൊരൊറ്റ പീസ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. 380. നമ്മുടെ റെഡ് മെറൂണിൻ്റെ അത്യാവശ്യം നല്ല കളർ വന്ന അത്യാവശ്യം സൈസുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. 380, 380 ആണ്. ഇതൊരു ഒറ്റ പ്ലാന്റേ നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കിലുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ട്രൈ കളർ എനിക്ക് തോന്നുന്നു ഒരു 8-9 പീസ് നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇരിപ്പുണ്ട്. ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്ന പ്ലാന്റ് റേറ്റ് വരുന്നത് 270 ആണ് കേട്ടോ. 3 കളേഴ്സ് നല്ല ഫോം ചെയ്ത് ഒരു 3 ഇഞ്ച് സൈസ് പോട്ടിലാണ് വരുന്നത്. 270 ആണ് കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർ മെസ്സേജ് ചെയ്യാം കേട്ടോ. അടുത്തത് ഒരു ഫേൺ വെറൈറ്റി ആണ് കേട്ടോ. ആസ്പരാഗസ് ആണ്, ഫോക്സ് ടെയിൽ ഫേൺ എന്നൊക്കെ പറയൂ കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ ഒരു വീഡിയോ ചെയ്ത സമയത്ത് അതിൻ്റെ സൈഡിൽ ഈ ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടതിന് ശേഷം ഒത്തിരി എൻക്വയറി വന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ കുറച്ചധികം പീസസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അത്യാവശ്യം ആദ്യമേ തന്നെ പറയാം, ഇത് നല്ല ചുവന്ന മണ്ണിലാണ് വന്നിരിക്കുന്നത്. ഒരു 8 ഇഞ്ച് സൈസിന് മേലെയുള്ള പോട്ടാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ കടയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിഴങ്ങ് പോലെ റൗണ്ടിൽ ഇങ്ങനെ വട്ടത്തിലാണ് ഇതിൻ്റെ വേരുകൾ മൊത്തം വന്നിരിക്കുന്നത്. ആ ചുവന്ന മണ്ണും അതിൽ പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് ആ വേര് കട്ട് ചെയ്ത് മാറ്റാമെന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കടയിൽ ഒത്തിരി കിഴങ്ങുകൾ പോലെ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സിനെ ഇളക്കം തട്ടാതെ നമ്മൾ അയക്കുന്ന സമയത്ത് കൊറിയർ ചാർജ് കൂടും. അത് നമ്മൾ ഇതിനു മുമ്പ് അയച്ച കസ്റ്റമേഴ്സിനോടൊക്കെ ഒരുപാട് പേര് മേടിച്ചു കേട്ടോ. അവരോടൊക്കെ നമ്മൾ പറഞ്ഞ കാര്യമാണ് കൊറിയർ ചാർജ് ഇതിൻ്റെ കൂടുമെന്നുള്ള കാര്യം. അപ്പോൾ അത് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഈ ഒരു പ്ലാന്റ് പർച്ചേസ് ചെയ്യാമെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ കണ്ടോ, ഈ ഒരു സൈസ് ഉണ്ട് പ്ലാന്റ്, അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. ഒരൊറ്റ പ്ലാന്റ് വെച്ചാൽ തന്നെ നമുക്കുണ്ടോ അത്യാവശ്യം പോട്ടുതാ തിങ്ങി നിറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇതിൽ നിന്ന് എടുക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും കണ്ടോ ചുവന്ന മണ്ണാണ് ഇതിൻ്റെ കടയിൽ. അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ടാകും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. 280 കേട്ടോ, 280 രൂപയാണ് ഈ ഒരു സൈസ് വരുന്ന ഫേണിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല ബുഷി പോട്ടാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇതാ ഈ ഒരു ടൈപ്പ് പാം കേട്ടോ, ടേബിൾ ടോപ്പ് പാമാണ്. ഇത് നമ്മുടെ അടുത്തൊരു 4-5 പീസും കൂടി ഇനി ബാക്കി ബാലൻസ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പീസ് ഇരിപ്പുണ്ട്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക കേട്ടോ. കണ്ടോ, 120, 120 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ വൈറ്റ് പോട്ടിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ പ്ലാൻ ലവേഴ്സ് എന്ന് പറഞ്ഞ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കൊരു 5 പീസോളം ബാലൻസ് ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇതിൻ്റെ റേറ്റ് 120 കേട്ടോ, 120 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത്രയും പ്ലാന്റ്സുകളൊക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. കലാത്തിയ പ്ലാന്റ്സിൻ്റെ ഒരു 5 കോംബോ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അഗ്ലോണിമ പ്ലാന്റ്സുകളെ കുറച്ച് സ്റ്റോക്കുള്ളത് കാണിച്ചിട്ടുണ്ട്, ഫേൺ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാം. അതിൽ നമ്മൾ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കണ്ടതിന് ശേഷം പ്ലാന്റുകൾ വേണ്ടവർക്കായിട്ട് ഇതാ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക കേട്ടോ. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത്, അല്ലെങ്കിൽ ഏത് കോംബോയാണ് വേണ്ടത്, രണ്ടാമത്തെയാണോ മൂന്നാമത്തെയാണോ, അത് ഏതാണെന്ന് വെച്ചാൽ പറയുക. പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി നമുക്ക് ചെയ്യാൻ പറ്റും. പ്ലാന്റ്സുകൾ നമ്മൾ അയക്കുന്ന 2 സർവീസ് വഴിയിട്ടാണ്. ഒന്ന് DTDC courier service വഴിയായിട്ടും രണ്ടാമത്തെ സ്പീഡ് പോസ്റ്റ് വഴിയായിട്ട്. സ്പീഡ് പോസ്റ്റ് ആഴ്ചയിൽ 2 ദിവസമാണ് നമ്മൾ ചെയ്യാറുള്ളത്, തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റാണ് വേണ്ടെങ്കിൽ സ്പെഷ്യലി എന്നോട് മെൻഷൻ ചെയ്യണം, സ്പീഡ് പോസ്റ്റാണ് വേണ്ടതെന്ന് ഒന്ന് പറയണേ കേട്ടോ. കാരണം സ്പീഡ് പോസ്റ്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഹസ്ബൻഡാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. DTDC അവരിവിടെ വന്ന് നമ്മുടെ അടുത്ത് കൊറിയർ എടുത്തിട്ട് പോയിക്കോളും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അത് പ്രത്യേകം എടുത്ത് പറയുന്നത് കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് എനിക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ address, pincode, phone number ഇട്ട് വയ്ക്കാൻ മറക്കരുത്. ഞാൻ മറന്നു പോയാലും നിങ്ങളത് മറക്കാതെ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർമ്മയിലുണ്ടായിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.